അപ്പൂട്ടൻ ചേച്ചി, അപ്പൂട്ടൻ. അമ്മേ, അപ്പൂട്ടൻ വന്നു.
അകത്തോട്ടിരിക്കാം. അമ്പിളി പോയി ചായ എടുക്ക.
വേണ്ട, ഞാനിന്നലെ സഹായിക്കാമെന്നേറ്റത് പെട്ടെന്നൊരു ആവേശം തോന്നിയിട്ടൊന്നുമില്ല. പഠിക്കാനുള്ള കഴിവ് എല്ലാവർക്കും കിട്ടിയെന്ന് വരില്ല. അതൊക്കെ ഒരു യോഗ. കഴിവും സാഹചര്യവും ഒത്തുവരണമെന്നില്ല. സാഹചര്യം ഞാനുണ്ടാക്കാം. 8ാം ക്ലാസ് വരെ പഠിച്ച എനിക്ക് അമ്പിളി തുടർന്ന് എന്ത് പഠിക്കണമെന്നൊന്നും പറയാനറിയില്ല. അത് തീരുമാനിക്കേണ്ടത് അമ്പിളിയാ. പണമില്ല എന്ന് വിചാരിച്ച ഒന്നിനൊരു പരിധി നിശ്ചയിക്കണ്ട. എന്താ പഠിക്കേണ്ടതെന്ന് വെച്ചാൽ പറയാം.
എന്താഗ്രഹം എന്ന് വെച്ചാ അപ്പൂട്ടനോട് പറയടി.
ചേച്ചിക്ക് മെഡിക്കൽ എൻട്രൻസ് എഴുതണമെന്നാ. കിട്ടിയ MBBSന്
കിട്ടുമല്ലോ. താമരക്കുളത്തിൽ ഡോക്ടർ ഉണ്ടാവുക വെച്ചാ വലിയ കാര്യല്ലേ. അമ്പിളിയുടെ പഠിത്ത കാര്യത്തെ പറ്റി ഓർത്ത് ചേച്ചി മനസ്സ് പുണ്ണാക്കണ്ട. അപ്പൂട്ടനാ ഏറ്റിരിക്കണത്. അപ്പൂട്ടനേറ്റാ അറിയാലോ. ഇത് കുറച്ച് പണമാ. ഇതിനൊക്കെ എത്രയാ ചെലവാകുക എന്ന് എനിക്ക് വലിയ തിട്ടമില്ല. പറഞ്ഞാ മതി, എത്തിച്ചോളാം. എന്നാ ഞാൻ പോട്ടെ.
അപ്പൂട്ടൻ ചായ കുടിച്ചില്ല.
വേണ്ട, ഇനി ഒരിക്കലാകാം. പാടത്ത് പണിക്കാരുണ്ടേ. പിന്നെ ഞാനിത് കുറിച്ചിടും. എല്ലാത്തിനും ഒരു കണക്ക് വേണ്ടേ? നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. ആറ്റി കളഞ്ഞാലും അളന്ന് കളയണമെന്നാണല്ലോ.
അപ്പൂട്ടനോടുള്ള കടപ്പാട് ഒരിക്കലും മറക്കരുത് മക്കളെ. സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ഇങ്ങനെയൊക്കെ സംഭവിക്കൂന്ന്. പത്താമതീയത്തിൽ ജനിച്ച കുട്ടിയാ നീ. വലിയ കീർത്തിമതിയാവൂന്നാ രാമേന്ദ്ര പൊതുവാള് പറഞ്ഞിരിക്കുന്നേ. ഇപ്പൊ അത് സത്യായില്ലേ?
ആയിട്ടില്ല. എൻട്രൻസ് കിട്ടണ്ടേ അമ്മേ? നാട്ടുകാർ മുഴുവൻ ഇപ്പൊ അറിഞ്ഞിട്ടുണ്ടാവും. ദേ, വെറുതെ ഞങ്ങൾക്ക് നാണക്കേടുണ്ടാക്കരുത് കേട്ടോ.
ഞാൻ തന്നെ ഇവിടെ ടെൻഷൻ അടിച്ചിരിക്കുക. വെറുതെ വേണ്ട കേട്ടോ ചിന്നു. നിന്നെ പോലല്ല അവള്, പഠിത്തത്തിൽ മാത്രം അവളുടെ ശ്രദ്ധ.
പ്രീ ഡിഗ്രിക്ക് റാങ്ക് കിട്ടുന്നവർക്കൊക്കെ എൻട്രൻസിന് കിട്ടണമെന്നില്ല. കഴിഞ്ഞ വർഷം ഞങ്ങളുടെ കോളേജില് കഷ്ടിച്ച് ഫസ്റ്റ് ക്ലാസ് വാങ്ങി അപർണയ്ക്ക് കിട്ടി. ഫസ്റ്റ് റാങ്ക് മേടിച്ച കുട്ടിക്ക് കിട്ടിയതുമില്ല. ഭാഗ്യം കൂടി ഉണ്ടാവണം.
അതുണ്ടെന്നല്ലേ പൊതുവാള് പറഞ്ഞിരിക്കുന്നത്. ദൈവമേ, അടുത്ത ജന്മമെങ്കിലും പത്താവുദയത്തിന് ജനിക്കണേ.
ഇവളുടെ നാക്കിന് ലൈസൻസ് ഇല്ല.
മോൾക്ക് കിട്ടും ഉറപ്പാ.
10,000 ഒന്നും ഇപ്പൊ വേണ്ടായിരുന്നു. കോളേജിൽ ചേരുമ്പോഴല്ലേ പണത്തിന്റെ ആവശ്യം വരിക.
എന്നാ ആ മൂസാക്കയുടെ കടമങ്ങ് വീട്ടിൽ കൂടെ അമ്മേ. അയാൾ എത്ര നാളായി ചോദിക്കുന്നു.
മൂസാക്കയുടെ കടമൊക്കെ ഞാൻ വീട്ടിക്കോളാം. കഞ്ഞിക്ക് മുട്ടിയാലും ഇവളുടെ പഠിപ്പിനല്ലാതെ അപ്പൂട്ടൻ തന്ന പണത്തിൽ നിന്ന് ഒരു ചില്ലി കാശ് പോലും ഞാൻ എടുക്കില്ല. അത് ദൈവദോഷ.
ആരാ? ആരാ അത്?
കതക് തുറക്കണേ.
അച്ഛൻ.
എന്താടി അമ്മയും മക്കളും കൂടെ ഒരു ഗൂഢാലോചന?
അറിഞ്ഞോ, നമ്മുടെ മോക്ക് റാങ്ക് കിട്ടി.
അറിഞ്ഞു.
അവളെ തുടർന്ന് പഠിപ്പിക്കണമെന്ന്
പഠിപ്പിക്കണമെന്ന് തീരുമാനിച്ചു അപ്പൂട്ടൻ അല്ലേ? വേറെ ഒരു കാര്യം പറഞ്ഞു, അപ്പൂട്ടൻ കുറെ പണം തന്നു എന്ന്.
അരുതേ, നമ്മുടെ മോടെ ഭാവി ഓർത്ത്.
ഒന്ന് പോടി അവിടുന്ന്. ഇവിടെ മനുഷ്യൻ ചില്ലി പൈസ ഇല്ലാതെ നട്ടം തിരിയുമ്പോഴാ മോളുടെ ഭാവി. ഇന്നത്തേത് കഴിഞ്ഞ് മതി നാളെ.
ഇല്ല, ഞാനത് തരില്ല.
വിടേ.